നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് Fluminense Al Hilaluമായിട്ട് ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് കളി നടക്കുക. കഴിഞ്ഞ കളിയിൽ ഇന്റർ മിലാനെ Fluminense പരാജയപ്പെടുത്തുമ്പോൾ ഒരു ഡ്രിങ്ക്സ് ബ്രേക്കിൻ്റെ സമയത്ത് കോച്ചിനോട് അങ്ങോട്ട് ടാക്ടിക്സ് മാറ്റിപ്പിടിക്കാൻ പറഞ്ഞ തിയാഗോ സിൽവയുടെ ആ സംഭവം വലിയ രൂപത്തിൽ പിന്നീട് വൈറലായി. അതിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് വാർത്ത തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് അതിൽ സംഭവിച്ചത്, തനിക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ഇതാ ഫ്ലുമിനൻസിൻ്റെ കോച്ച് Renato Gaúcho തന്നെ തുറന്നു പറയുന്നു. തിയാഗോ സിൽവയെ പോലുള്ളൊരു താരം ടീമിൽ ഉണ്ടാകുമ്പോൾ അതേറെ ഗുണമാണ്, ഇങ്ങനെയുള്ള കളിക്കാരെയാണ് വേണ്ടതെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബ്രസീൽ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കോച്ച് അദ്ദേഹത്തിൻ്റെ ടീമിലൊരു കോച്ചിന് ഇങ്ങനെയുള്ള താരങ്ങൾ ഒന്നോ അതിലധികമോ ഉണ്ടാവുന്നത് വളരെ ഗുണം ചെയ്യും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ എൻ്റെ ആശയങ്ങൾ എൻ്റെ ടീമിനോട് കൺവേ ചെയ്യും. എന്നിട്ട് അവരെന്താണ് ചിന്തിക്കുന്നത് എന്നത് അറിയുകയും വേണം. അതിനുള്ള ഫ്രീഡം, പറയാനുള്ള ഫ്രീഡം ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കോച്ചിന് 100% കളി കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് റീഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചില താരങ്ങൾ കളിക്കളത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് ഡിഫറെൻ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും, അത് അവർ ചിന്തിക്കുകയും ചെയ്യും. ഇപ്പോൾ പുറത്ത് നിൽക്കുന്നതും കളിക്ക് അകത്ത് ഗ്രൗണ്ടിൽ നിൽക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. സോ ഞാൻ അത്തരം കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് അതനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുക. ഇവിടെ ഇപ്പോൾ തിയാഗോ സിൽവ അങ്ങനെ ഒരു കാര്യം മുന്നോട്ടേക്ക് വെച്ചു, ഞാനതപ്പം അനലൈസ് ചെയ്തു, അതാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് തോന്നി, അതുകൊണ്ട് അതങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ആ ഒരു സമയത്ത് ഞാനങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം രണ്ട് താരങ്ങൾ അവരുടെ പൊസിഷനിലല്ലാതെ സാക്രിഫൈസ് ചെയ്യണമായിരുന്നു. പക്ഷേ എല്ലാം ടീമിന് വേണ്ടിയാണല്ലോ, ടീമിൻ്റെ നല്ലതിന് വേണ്ടിയാണല്ലോ, അങ്ങനെ തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. ചിലപ്പോൾ കോച്ചുമാർ കാണാത്തത് കളിക്കളത്തിൽ നിൽക്കുന്നവർക്ക് കാണാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ടാണ് തിയാഗോ സിൽവയെ പോലുള്ള താരങ്ങൾ, ലീഡർഷിപ്പുള്ള താരങ്ങൾ, അവരുടെ ഐഡിയാസ് എക്സ്ചേഞ്ച് ചെയ്യാൻ കഴിവുള്ള താരങ്ങൾ ടീമിലുണ്ടാവണമെന്ന് പറയുന്നത്. അവരെ നമ്മൾ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തുകയും വേണം. ഞാൻ അങ്ങനെയുള്ളൊരു സ്കീമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രെയിനിങ് നടത്തുക, അവർ ഞാനെന്താണ് ഉദ്ദേശിക്കുന്നതിനെക്കുറിച്ച് അവർ അവെയറാണോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നതനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഞാൻ തയ്യാറാണ്. അല്ലാതെ ഒരു സ്കീം ഉണ്ടാക്കി പ്ലേയേഴ്സ് അതിൽ ഹാപ്പി അല്ലെങ്കിലും അത് തന്നെ നടപ്പാക്കണം എന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. സോഫാർ എല്ലാ താരങ്ങളും കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അവർ നല്ല രൂപത്തിലാണ് പോകുന്നത് എന്നുകൂടി Renato Gaúcho പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.